ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് നമ്മൾ മൂത്ത നാത്തൂൻ്റെ വീട്ടിൽ നോമ്പ് തുറക്കും കേട്ടോ. അപ്പം ഇന്ന് ആ വിശേഷങ്ങളൊക്കെ കാണാം. അപ്പോൾ ഉമ്മയും ഞാനും നിസാമോളാണ് ഇവിടെ നിന്ന് നീ ആയിട്ടോ. അപ്പം ഞങ്ങൾക്ക് ജ്യേഷ്ഠത്തിനെയും മോളെയൊക്കെ വിളിക്കാനുണ്ട്. അവിടെ നിന്ന് വിളിച്ച് നമുക്ക് ഇനി അവിടെ ചെല്ലുമ്പോൾ വിശേഷങ്ങളാണ്. ചെറിയ പേഴ്സിലാക്കി.
എപ്പ?
ഇന്ന്. എവിടെ?
അതിന്റെ കുറേ
ആൺകുട്ടിയാണെന്നോ പെൺകുട്ടിയാണെന്നോ എന്തെങ്കിലും പറഞ്ഞാ?
പിന്നെ ഇവിടെ പറയൂല്ലോ.
ഇവിടെ ഞങ്ങള് നീ എന്താ?
എന്തെന്നാ?
ഞാൻ പെണ്ണ്. ഞാൻ പെണ്ണ്, തട്ട് പെണ്ണ്, പീച്ചു ആൺകുട്ടി.
അതല്ല, ഞാൻ പറയട്ടെ, ഇവിടെ പെണ്ണാവാനായിരിക്കും ആഗ്രഹം. നിന്റെ വീട്ടിൽ ഇപ്പൊ എന്തായാലും വിഷയം ഉണ്ടാവില്ല.
ഏ?
കാരണം അവിടെ ആണുണ്ട് പെണ്ണുണ്ട്. ഇവിടെ ഇത് മാത്രം ഉള്ളോണ്ടേ. അതല്ല, ആഗ്രഹം
ആഗ്രഹം മതി. പക്ഷെ ഒരു
അതാ ഞാൻ പറഞ്ഞേ.
ആശാനോടും പറഞ്ഞു ഞാൻ അതുപോലെ പെൺകുട്ടിയാണ് കേട്ടോ. ആ സാരമില്ല. ഞാൻ പറഞ്ഞു, അത് സാരമില്ലാന്നല്ല, പെൺകുട്ടി തന്നെ ആവട്ടെ, അതാണ് ആഗ്രഹങ്ങളാണ്. അങ്ങനെ തന്നെ ദുആ ചെയ്തു. പിന്നെ റബ്ബ് തന്നാലും.
അതെ, രണ്ടാമത്തെ ഏതാണ് മറ്റേ ഓപ്പോസിറ്റ് ആവാനാണല്ലോ.
അക്ഷരയുടെ ലക്ഷണങ്ങളും ഒക്കെ കണ്ടിട്ടും പെണ്ണ് തന്നെയാ. ഈ ഛർദിലും കിടപ്പും
അത്
മൂന്ന് എനിക്ക് ഉമ്മച്ചായും ഉണ്ടാവില്ല ഇപ്പൊ.
ഓടിച്ചോ ഓടിച്ചോ.
നീയ, കുഞ്ഞൻ, ഇഷാമു, ഫഹദ്, ഫയ്യാസ്, അപ്പൂസ്, ബാബു, രാജാവ്.
പപ്പൂസ്, ബാബ,
12 പേരാണ് എന്റെ എണ്ണത്തില്. പിന്നെ പിള്ളേരെ ഇസുവിനൊന്നും കൂട്ടില്ല കേട്ടോ. സഫത്തത്തില്ലേ? ഇല്ലേ?
ഇനി ആരും അറിയൂല, ഇനി വീടെടുക്കണ ആരും അറിയൂല.
ഷിമാമി, ഷിമാമി, സുലൂമ,
അവിടെ പ്ലഗ് അടുത്ത് ഇല്ലാതെ ഈ ഫീസറിന്റെ
അവിടെ ഞാൻ
അത് കോളേജ് എന്താണ്?
നിസാമ കൊടുക്കാൻ ക്ഷീണം മാറും.
അയ്യേ, ഞാൻ എന്നാ ഒരു കാര്യം കൂടി പറയട്ടെ. ഇഷ്ടാണ്. ഞാൻ ഒരിക്കലല്ല, അതിങ്ങനെ അരിച്ച് അരിച്ച് ഇപ്പൊ എനിക്ക് പാച്ചന്റെ ഇതുണ്ട്, എനിക്ക് അതുകൊണ്ട് ഇഷ്ടമല്ല. യാസി പറയണേക്കാളും ഞാൻ യാസിനോട് പറഞ്ഞു കൊടുത്തത്. യാസി രണ്ടാമത് പ്രസവിച്ചിപ്പോ 8-9 മാസം പറഞ്ഞു. സുലൂമ.
ഞാൻ
അല്ല, അവിടെ അങ്ങനെ ഇരിക്കും. ഇവിടെ ഇരിക്കും.
അടിപൊളിയായിട്ട് കാണാറ്റ്.
എന്താണ്?
ടാക്സി പോയില്ലേ എന്നാ?
ഇല്ല ഇല്ല, ആ പിള്ളേര് പോയി.
ഈ പെണ്ണ് ഫോൺ ഓണാ.
ഇങ്ങനെ അത് എന്റെ കൈ തന്നെ, ഞാൻ ഇങ്ങനെ പിടിച്ചേക്കണതാ.
അല്ല,
ക്യൂടെക്സ് ഇട്ടാ കൈ.
കൈ.
ഞങ്ങളൊക്കെ പൊട്ടന്മാരാ. ക്യൂടെക്സ് ഇട്ടാ അവന്റെ കയ്യിലാണ്.
അതല്ല, അവിടെ നീ വലത് പെണ്ണ് നിൽക്കണ പെണ്ണേതാ?
മോളെ.
ഇനി തന്നെ ഹൈഡ് ചെയ്തിട്ടേക്ക്.
ഇല്ലില്ല.
ആണോ?
കാണിച്ചു കാണിച്ചു സ്റ്റോറി കാണിച്ചു കൊടുത്തേ.
എനിക്ക് ഇക്കാക്ക എനിക്ക് അയച്ചു.
ആചാര്യ എനിക്ക് അയച്ചേക്കാ.
ഞാൻ കണ്ടത് തന്നെ നിന്നോട് ചോദിച്ചു.
ആചാര്യ എനിക്ക് അയച്ചേക്കാ. എന്തൊക്കെ നടക്കണേന്ന് ഇവിടെ.
തൂങ്ങിയെടുക്കാൻ പോകുന്ന പെണ്ണുങ്ങളാണോ അതോ അവിടെ ഉള്ളതാ?
അല്ല, അവിടെ ഇന്റേൺഷിപ്പിന് പോയത്.
ഇവിടെ മാത്രം മതിയല്ലേ, കുഴപ്പമില്ലാത്ത.
അവിടെ ഇന്റേൺഷിപ്പാ.
എല്ലാരും ചോദിക്കും.
ആ ശരിയോ?
അറിയത്തില്ലേ?
ശരി.
എന്തേലും നോമ്പ്.
എനിക്ക്
എനിക്കുണ്ടോടാ?
മധുരം ഉണ്ടന്നെ. ഒരെണ്ണം ഇവിടെ, ഒരെണ്ണം മേശപ്പുറത്ത്.
ഷിമാമി ഒന്നും എത്തില്ലല്ലോ.
ക്ഷീണം.
ഷിമാമിയായിട്ട്
എനിക്കറിയണ്ട. ഒന്നും ആരുടെയാ?
മാഷാ 100 ആയുസ്.
ഞാനാ അമ്മയമ്മ കഞ്ഞി ഉണ്ടാക്കണ കാര്യം ചീത്ത കളിക്കണത്.
ആരോടെ?
ഓ കുഞ്ഞിപ്പിള്ളേരൊക്കെ.
അയ്യോ, ആ കുഞ്ഞു പിള്ളേരൊക്കെ ഏതാടി?
ആ നേരെ വീട്ടിലുള്ള ടീച്ചറോടെ.
ഇതുവരെ ആ പിള്ളേരൊന്നും ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നിട്ടില്ല. പിള്ളേരെ ഞാൻ കണ്ടിട്ടില്ല.
മൂത്തതിനെ കിട്ടിയപ്പോ പിള്ളേര് കഴിക്കാനാളെ കിട്ടി.
ഇല്ലല്ലോ.
ഇങ്ങനെ ഒരു ഇതിന് കാണാം.
അങ്ങോട്ട്.
ആമിത്താ.
ഇസു, ഇസു, ഇസു.
രാജാ അച്ഛ കാണോ നോക്ക്. എന്തൊക്കെയാ
കൊച്ചേനോടാ.
പല അത് നാരങ്ങ
ആ നാരങ്ങ.
നിർത്താ.
ഞങ്ങൾക്ക് ഈ നാരങ്ങ.
ചായ സമാധാനമുണ്ട്.
ഇഷാമ ഇവിടെ തന്നെയല്ലേ? നിങ്ങളെ കെട്ടിയമാരെ അടുത്തുണ്ടല്ലോ, അതാ പോയത്.
ഞാൻ അടുത്തുണ്ടായ
ഈ നാരങ്ങ എങ്ങനെ?
മോള് കണ്ട മോള് ഇട്ടില്ല.
ആ, എന്നിട്ട് നിങ്ങൾ ബാക്കി നിങ്ങൾ രണ്ടുപേരും.
ഇതിനൊക്കെ
ആ.
ആണോ? മെനയുണ്ട് ഇതിനകത്ത്, മെനയുണ്ട്.
ആ, ഇസു ചോദിച്ച് എന്നോട് ചോദിച്ചു.
അവന്റെ മുഖത്താണ് പറ്റിയുണ്ടത്.
ആ,
എന്താ എന്തിനോട് പറ്റിയത്?
റിട്ടയർമെന്റ് ഇല്ല.
ഇല്ലേ?
അതല്ല, സിമ്മാമി ജോലി നിർത്തിയിട്ടാണ് നമുക്ക്
ഷിമാമി റിട്ടയർഡ് ആയിട്ട് വേണം.
അങ്ങനെ കേട്ടോളൂന്നേ.
നോക്കാൻ.
ഞാനിതിന് ഓഫീസിൽ കയറ്റാൻ നോക്കാൻ പറഞ്ഞു. രണ്ടുപേർക്ക് ഒരു വീട്ടിൽ രണ്ടുപേർക്ക് ജോലി തരില്ല.
ഓഫീസിൽ കേൾക്കാനല്ല, അതിനല്ല.
അതിനല്ല, ഗർഭിണിയാവാൻ അമ്മ ജോലി
ഗർഭിണി ആയിക്കോട്ടെ, നമ്മള് ഞാനും ഗർഭിണി തമ്മിലൊരു
ആ, ആ,
യാതൊരു ബന്ധവുമില്ല.
ബന്ധമില്ല.
അതവരെ.
കൊച്ചിനെ നോക്കാൻ വേണ്ടേ ആള്?
ഇപ്പൊ അടുത്ത് ഗർഭിണി ആവില്ലല്ലോ.
അവനോട് ഇനി വളരെ 2-3 കൊല്ലം കഴിഞ്ഞിട്ടുള്ളൂ. ചിമ്മാമിക്ക് കുട്ടികൾ എന്റെ അമ്മാമ്മയെ കണ്ടു.
അത്ര പരിപാടി.
കൊച്ചിനൊരു 15 വയസ്സാവട്ടെ.
അതന്നെ, കൊച്ചിനെ ഞാൻ കൊണ്ടുപോയി ഹെവൻസിൽ പഠിപ്പിക്കും. ഞാൻ കൊണ്ടുപോയി പഠിപ്പിക്കും.
വിദ്യാഭ്യാസം
വിദ്യാഭ്യാസ ഖുർആൻ ഞാൻ ഏൽപ്പിച്ചു കൊടുക്കും.
വിദ്യാഭ്യാസം ഏറ്റവും പറയുമ്പോ 15 12-ാം ക്ലാസ് വരെ
7, 3 വയസ്സ്, 5, 6 വയസ്സ് വരെ, 6 വയസ്സ് വരെയുള്ള ബാധ്യത.
എഞ്ചിനീയറാണോ ഡോക്ടറാണോ തീരുമാനിച്ച് പറഞ്ഞു തരാട്ടാ.
ഏ ഇതല്ലേ സ്പോൺസർ ചെയ്തു.
6 വയസ്സ് വരെ ഉള്ളത്. അതായത് ഖുർആൻ ഓദിച്ച് നിസ്കാരവും പഠിപ്പിച്ച് ബാപ്പാനെ ഉമ്മാനെ മാതൃകാ ദമ്പതികളെ പോലെ കൊണ്ടുനടക്കാൻ പിള്ളേരെ ഏൽപ്പിക്കും.
കാര്യമല്ല, അത് കഴിഞ്ഞിട്ട് പിള്ളേർ ചുറ്റിയാ 5 ദിവസം കഴിഞ്ഞിട്ട് അങ്ങ്.
ഫോട്ടോ എടുത്തേ, ചെലവ് കഴിക്കണം. ഞാൻ വന്നതില് ക്ഷീണിച്ചാ വന്നതിലും.
കുറെ നേരം ഇങ്ങനെ നിന്നിട്ടില്ലേ ഒരു ഇതിൽ.
ഐഫോണാ?
യാ.
പറഞ്ഞില്ലേ?
അറിഞ്ഞില്ല.
രണ്ട് ക്യാമറ ഉണ്ടല്ലേ?
രണ്ട് കണ്ണ് കണ്ടില്ലേ?
അതാണ് ഇങ്ങനെ വെച്ചോണ്ട് കൊറേ നേരം ഞാൻ.
വില പിടിക്കല്ലേ.
ഞാനാണ് ഇവിടെ വരെ കൊണ്ടുവന്നത്.
മൈലാഞ്ചി.
ഞാൻ പെടല്ലേട്ടാ.
രണ്ട് പ്ലേറ്റ് കൂടി.
ഇവന്റെ വാപ്പാനെ മച്ചാന്ന് വിളിക്കണ, ഇവനെ മച്ചാന്ന് വിളിക്കണ, അക്കീംഖാനെ മച്ചാന്ന് വിളിക്കണ.
ഞാൻ ചോദിക്കാം.
അവിടെ
വോയിസ് വരില്ല, അത്
ഡീസന്റ് ആയിട്ടാ ഈ പോസൊക്കെ ചെയ്തിരിക്കുന്നു.
ഓപ്പറേറ്റ് ചെയ്തോളാൻ പറയും.
നേരത്തെ കാണുന്നു.
ഞാൻ എന്തൊരു വീട് പോയിട്ട്
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
ഞാനാ, ഞാൻ പാവം.
ഇവനെ പറഞ്ഞടാ.
ആ, അവൻ ജയിച്ചോളൂ. അവൻ കറക്റ്റാ. അവന്റെ ഭാഗത്ത് തെറ്റില്ല.
അവൻ ഓർക്കൂല, അടുത്ത് തിന്നണില്ലേ?
അവന് തെറ്റില്ല. തെറ്റെന്താ പറയാനുള്ളത്? അവന് എല്ലാത്തിനും ന്യായങ്ങളുണ്ട്.
നിന്റെ റീൽസ് കണ്ടൂല. നീ ആ വീഡിയോ എടുക്കുമ്പോ നീ ഓർമ്മ
എന്താ പിരുവം പൊക്കല്ലേ, താത്തല്ലേ, ചെല്ലേ, ചെരിക്കല്ലേ,
റീൽസ്
കണ്ണടി കൂടി.
അത് ഞാൻ ഇൻസ്റ്റാഗ്രാമില്
അമ്മ ചേട്ടൻ മര്യാദക്ക് ഫോട്ടോയിൽ കൂടി കാണാറില്ല.
പെണ്ണിട്ടോടുകൂടി അങ്ങോട്ടുള്ള പോയി.
അതല്ല.
ആകെ ഞാൻ 2 പ്രാവശ്യം പാലക്കാട്
കാണിച്ചെന്നു.
ഞാൻ കുളുമണാലി വേണ്ടെന്ന് പറഞ്ഞാൽ പാലക്കാട്.
അതല്ല, നീ കാണാതെ കുറെ റീൽസ് വരുന്നുണ്ട്.
അത് തൃശ്ശൂർ തോന്നി.
നീ
നിസാമ് അനുമോൻ പോണല്ലേ?
നൗഷാദോട്
അനുമോൾക്ക് സമയം
2 ദിവസം കഴിയട്ടെ.
കൊച്ചുണ്ടാവട്ടെ, കൊച്ചുണ്ടാക്കാൻ എന്റെ കൊച്ചിന് ഈ പഠിക്കും.
അതെ, പിള്ളേരുണ്ടായി, നീ പിള്ളേരെ സ്കൂളിൽ ചേർത്ത് അവരുടെ വെക്കേഷൻ വേണ്ടേ?
അതല്ലേ ഇപ്പൊ അനുമോൻ പോയപ്പോ പെട്രോൾ കൊണ്ടുപോകാൻ മറന്നു.
അപ്പൊ ബേബി മൂൺ പോണം.
ഇത് കൊച്ചുണ്ടായി, കൊച്ചിനെ സ്കൂളിൽ ചേർത്ത് എന്നിട്ട് വെക്കേഷന് പോകും.
ഇപ്പൊ ഞാനേ ബേറിലേക്ക് വന്ന് വിചാരിച്ച്,
ഞങ്ങളുടെ പറയാ അമ്മ റിട്ടയർഡ് ആയിട്ടുണ്ടോന്ന്,
ഞാൻ റിട്ടയർഡ് ആയിട്ടുണ്ടല്ലോ.
കൊച്ചിനെ നോക്കാനാവില്ല.
ബേറിലേക്ക് വന്ന് വിചാരിച്ച്,
എന്നാ മോള് കൊച്ച ഞാൻ റിട്ടയർഡ് ആവൂല പറഞ്ഞു.
ബേറിലേക്ക് വന്ന് വിചാരിച്ച് ഞങ്ങളുടെ എന്നോട് ടിക്കറ്റിന്റെ പൈസ വേണം. ഞാൻ ആ പൈസ ഉണ്ടെങ്കിൽ ഞാൻ അവിടെ ഒറ്റയ്ക്ക് പോയിട്ട് അടിച്ചു പൊളിച്ചിട്ട് കൂട്ടാൻ വരും.
ആ, അതാണ് പറഞ്ഞ, അതൊക്കെ നടക്കൂലേ. അടിച്ചു പൊളിച്ചു, അടിച്ച് കറക്കുന്നു.
ഞാൻ പറഞ്ഞു അവളടുത്ത്, ഞാൻ പോയിട്ട് വീഡിയോ കോൾ ചെയ്യാൻ അവളറിഞ്ഞു എന്നാ മോൻ ഒറ്റയ്ക്ക് പോയിട്ട് വരണം, പൈസ ഇല്ല.
ജഗദീഷ്
അവിടെ നിന്ന് വീഡിയോ കോൾ
ഇതാണ് സ്ഥലം.
പൈസ ഇല്ലെങ്കിൽ കടം മേടിച്ചിട്ട് പോ, എന്നാലും പോളൂ. പൈസ ആയിട്ട് പോകില്ല. ഞാൻ
ഇന്ന് രാത്രി ബുക്ക് ചെയ്യണോ പൈസ?
ഇത് വിളിക്കാനാണ് പേടിക്കുന്ന നിങ്ങളെ ഫോമിലില്ലേ? ഞങ്ങളവിടെ പറഞ്ഞിട്ട് വരണം കണ്ടില്ലേ?
ഞാനോട്ട് അവന്റെ കൈ എങ്ങനെയാ
ചെറുകെ പറയാൻ
വിങ്സ് കൈക്കുറവാ. കൈക്കുറവോ? കണ്ടില്ല എന്ന് പറയുന്നുണ്ട്.
ഇതൊക്കെ എടുത്തതാ.
പെരുന്നാപ്പടി.
പെരുന്നാപ്പൊടി ഒന്നും ഇല്ല കേട്ടോ. കാരണം സംഭാഷണം എടുക്കരുത്.
ഇല്ല ഇല്ല ഇല്ല. ഇതൊക്കെ പറഞ്ഞോ, ഇതൊക്കെ എടുക്കാ, ഇതൊക്കെ എടുക്കാ, ഇതൊക്കെ ഇടാലോ.
ഏ ഏത്
നമ്മള് സംഭാഷണോ എന്താ
സംഭവം? എന്റെ സംഭാരം ഏതോ കല്ലിട്ട് വരച്ചാ മതി.
പിന്നെ അങ്ങനെയൊന്നുമില്ല. ചുരിദാറൊക്കെ ഇട്ടിട്ട് നിന്നല്ല എന്നെയാ.
അപ്പോ നമുക്ക് അങ്ങനെ പോവാം.
ആ നേരം കണ്ടാവും.
ടൂർ നെടുങ്കണ്ടം.
അത് പോയതാ.
ആ പോണ്.
കപ്പന്ന് പോവൂലേ?
ഞാൻ പോവും, എനിക്ക് തിരിയാൻ പറ്റില്ല. എന്താ തിരിഞ്ഞേടി?
എനിക്കൊക്കെ ചിരി വരുന്നു, പാവം.
അപ്പോൾ നമ്മൾ ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ പോരാട്ടോ. ഇന്ന് ഓൺ വോയിസ് ആണ് കൊടുത്തേക്കുന്നത്. എങ്ങനെയുണ്ടെന്ന് എല്ലാവരും നോക്കിയിട്ട് പറയണം കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ പോകുന്നത് നേരെ പെരുമ്പാവൂർക്ക്. ഇത് പെരുമ്പാവൂരാണ് വീടെങ്കിലും, മുടിക്കലാണ് വീടെങ്കിലും പെരുമ്പാവൂർക്കാണ് കേട്ടോ പോയത്. പെരുമ്പാവൂർ ഇപ്പോൾ പുതിയൊരു ഡ്രിങ്ക്സ് വന്നിട്ടുണ്ട്, അത് കുടിക്കാൻ വേണ്ടിയാട്ടോ നമ്മൾ പോയത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പെരുമ്പാവൂർക്കാട്ടോ പോകുന്നത്. പെരുമ്പാവൂർ ഇപ്പോൾ പുതിയൊരു ഡ്രിങ്ക്സ് വന്നിട്ടുണ്ട്, അത് കുടിക്കാനായിട്ടാണ് കേട്ടോ പോന്നേക്കണേ. അപ്പോൾ അതിൻ്റെ പേര് മദർലാൻഡ് എന്നാട്ടോ. മദർലാൻഡ് എന്ന് പറഞ്ഞാൽ ഒരു സോഡ കേട്ടോ. അത് നല്ലൊരു എന്താ പറയുക, നെല്ലിക്കയില്ലേ, നെല്ലിക്കയും നാരങ്ങയൊക്കെയാണെന്ന് തോന്നുന്നു, മോരോ അങ്ങനെ എന്തൊക്കെയോ ഉണ്ട്. നെല്ലിക്ക ഉണ്ട് എന്തായാലും. നെല്ലിക്കയുടെ ടേസ്റ്റ് നമുക്ക് കിട്ടുന്നുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മളിപ്പോൾ കുടിക്കുമ്പോൾ തന്നെ നമുക്ക് മുഖമൊക്കെ ഒരു ഇതായി പോലെ എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷേ എങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ അത് കുടിക്കാനായിട്ട്. പിന്നെ നല്ല അധികം എരിവോ കാര്യങ്ങളോ ഒന്നും ഇല്ലാണ്ട് നല്ലൊരു ഡ്രിങ്ക്സ് ആയിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ എല്ലാവരും എന്ന് പറഞ്ഞാൽ കുറച്ച് പേരുള്ളൂ, ഞങ്ങൾ കുറച്ച് പേരെല്ലാവരും കൂടി ഇത് കുടിക്കാനായിട്ട് പോകുന്നു. പക്ഷേ ആദ്യം കുടിച്ചപ്പോൾ ഒരു ബുദ്ധിമുട്ട് തോന്നിയെങ്കിലും പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല തണുപ്പൊക്കെ ഉണ്ടായിരുന്നു. ഒരു എന്തോ സോഡയൊക്കെ വെച്ചിട്ട് ഇപ്പം ഈ നോമ്പ് സമയത്ത് നമുക്ക് നോമ്പൊക്കെ തുറന്ന് ഒരു 10-11 മണിയൊക്കെ ആകുമ്പോൾ ഇങ്ങനെ ഇതുപോലെയൊക്കെ പോയിട്ട് കുടിക്കാൻ പറ്റിയ ഒരു ഡ്രിങ്ക്സ് ആണ് കേട്ടോ. അപ്പോൾ ഓരോ നോമ്പിനും ഓരോരോ വെറൈറ്റികളാണല്ലോ വരാറ്. അപ്പോൾ ഈ പ്രാവശ്യം വന്നേക്കുന്ന ഓരോരോ വെറൈറ്റിയൊക്കെയാണ് കേട്ടോ. പിന്നെ എന്തോ മാർക്കോ ഡ്രിങ്ക്സോ അങ്ങനെയൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ ഇവിടെ ചുറ്റിനും ഓരോന്നോരോന്നിങ്ങനെ കാണാം, ഇങ്ങനെ ഐസ് പോലെ പുകയൊക്കെ പോയിട്ട്. ഇൻഷാ അല്ലാ നമുക്ക് പോണ ഒരു ദിവസം അങ്ങനെയൊക്കെ കേട്ടോ. അപ്പം ഇവിടുന്ന് ഇനി നമുക്ക് ഒരു family യും കൂടി നമ്മുടെ കൂടെ വരാനുണ്ട് കേട്ടോ. അപ്പം അവരും കൂടി വരാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യായിരുന്നു. അവരും കൂടി വന്നു, അവരും ഒക്കെ വാങ്ങിച്ചൊക്കെ കഴിച്ചു കേട്ടോ. അപ്പം എല്ലാവർക്കും ഇത് ഇഷ്ടമാവും. ഇതിപ്പോൾ പെരുമ്പാവൂർ ഇങ്ങനെ വന്നേക്കുന്നത്. ഇപ്പം നമ്മുടെ വീടിൻ്റെ അടുത്തും പല പല വെറൈറ്റികൾ വരുന്നുണ്ട് അങ്ങനെയൊക്കെ കേട്ടോ. അപ്പം ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ. പിന്നെ വേറൊരു വെറൈറ്റിയും കൂടി ഉണ്ടായിരുന്നു, പച്ചമാങ്ങയൊക്കെ വെച്ചിട്ടാ. അത് ഭയങ്കര കുറച്ച് എരിവായിരുന്നു കേട്ടോ. അത് ഞങ്ങൾ ഒരു ഗ്ലാസ്സാണ് വാങ്ങിച്ചുള്ളൂ. എന്നിട്ട് എല്ലാവരും ടേസ്റ്റ് ചെയ്ത് നോക്കി. പക്ഷെ അത് അത്ര അങ്ങനെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. എരിവെന്ന് പറഞ്ഞാൽ അന്യായ എരിവാട്ടോ. കാന്താരിയൊക്കെ ഇട്ടിട്ട് ഭയങ്കര എരിവായിരുന്നു. അപ്പം ഇത് നമുക്ക് എല്ലാവർക്കും നല്ല ഇഷ്ടമായി, നല്ല ടേസ്റ്റൊക്കെ ആയിരുന്നു. ഒരു രസം, ഒരു നോമ്പ് തുറയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഒന്ന് പോയൊക്കെ കുടിക്കാൻ പറ്റിയ ഒരു രസം. ഇത്രയൊക്കെയുള്ള ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ.